അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് ലാലേട്ടന്റെ ഇൻട്രോ തന്നെ ബിഗ് ബോസ് വീട്ടിൽ അതിജീവിക്കുക എന്നതിനെക്കുറിച്ച് തന്നെയാണ്. അധികം ക്ഷമയും അതോടൊപ്പം തന്നെ മനക്കരുത്തുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ സിജോയ്ക്ക് ബിഗ് ബോസ് വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയതെന്ന് ലാലേട്ടൻ വളരെ വ്യക്തമായി പറഞ്ഞു. അതുകൊണ്ട് തന്നെ സിജോയിനെ കണ്ടുപിടിക്കണമെന്നൊരു ഇതോടെയാണ് ലാലേട്ടന്റെ പറച്ചിലും. ആ സമയത്താണ് നമ്മുടെ ബിഗ് ബോസ് ടീം സിജോയ്ക്ക് പ്രത്യേക ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത്. അത് നമ്മുടെ ക്യാപ്റ്റനായ ശ്രീതു ആണ് കൊടുക്കുന്നത്. നമ്മുടെ സിജോയ് നല്ല ചിരിച്ചുകൊണ്ടൊക്കെയാണ് അത് വാങ്ങുന്നത്. ഒരുപാട് നന്ദിയുണ്ട് ലാലേട്ടൻ. എന്റെ കയ്യിൽ ഞാൻ ആ എപ്പിസോഡിൽ വന്ന് പിടിച്ചപ്പോൾ ലാലേട്ടൻ എന്റെ കൈ ഹോൾഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ആ കിട്ടിയൊരു കോൺഫിഡൻസാണ് എന്നെ ഇപ്പോഴും ഇവിടെ നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ലാലേട്ടനോട് നന്ദി, അതേപോലെ തന്നെ എല്ലാവരോടും നന്ദി പറയുന്നുമുണ്ട് നമ്മുടെ സിജോ. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ സിജോ ഒരു അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ സിജോ ഒരു കാട്ടുതീയായി മാറുമെന്നാണ് എല്ലാ കണ്ടസ്റ്റൻസും പറയുന്നത്. പക്ഷേ എല്ലാവരെക്കുറിച്ചും സിജോ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നമ്മുടെ അൻസിബ വളരെ വ്യക്തമായി പറഞ്ഞു. എല്ലാവരുടെയും അടുത്ത് പോയിരുന്ന് സംസാരിച്ച് എല്ലാവരെയും നന്നായി മനസ്സിലാക്കുകയാണ് സിജോ.